ഇന്ധന ടാങ്കിലെ ഡീസലും ഊറ്റിയെടുത്ത നിലയിലാണ് ആന്ധ്രാപ്രദേശിൽ നിന്നും മലപ്പുറം പൊന്നാനിയിലേക്ക് മാതളവുമായി വരികയായിരുന്ന ലോറി ശനിയാഴ്ച രാത്രിയിലാണ് നാടുകാണിച്ചുരത്തിൽ അപകടത്തിൽപ്പെട്ടത് റോഡിന്റെ സുരക്ഷാ മതിലിൽ ലോറി ഇടിച്ചുണ്ടായ അപകടത്തിൽ ഡ്രൈവർക്കും ക്ലീനർക്കും നിസ്സാര പരിക്കേറ്റിരുന്നു മൈസൂര് സ്വദേശികളായ ജീവനക്കാർ ചികിത്സ തേടിയ സമയത്താണ് ലോറിയിൽ മോഷണം നടന്നത് നാടുകാണിച്ചുരത്തിൽ ചേർന്ന് താഴെ ഒരു ശനിയാഴ്ച പത്രയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായത് ഈ ആന്ധ്രയിൽ നിന്ന് പൊന്നാനിയിലേക്ക് ഉറുമാമ്പഴമായിട്ട് വരുന്ന എട്ടിൽ എട്ട് ടൺ ലോഡ് ഉറുമാമ്പഴം ഉണ്ടായിരുന്നു എന്നാണ് ലോറിയിലെ ജീവനക്കാർ പറയുന്നത് അപ്പം രാത്രി കൂടി അപകടം ഉണ്ടായപ്പോൾ ലോറി ഡ്രൈവർക്ക് ചെറിയ പരുക്കേറ്റു ഇവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി പിറ്റേ ദിവസം ഞായറാഴ്ച പുലർച്ചെയാണ് ഇവർ ലോറിയുടെ അടുത്തേക്ക് എത്തുന്നത് അപ്പോഴേക്കും ഒരു ടൺ ഒഴികെ ബാക്കി ഏഴ് ടണ്ണോളം ഉറുമാമ്പഴം നഷ്ടമായി എന്നുള്ള രീതിയിലാണ് ചതറിക്കടക്കിയത് അത് എല്ലാം പൊറുക്കി ആര് കൊണ്ടുപോയി എന്നുള്ളൊരു തെളിവൊന്നുമില്ല ഈ മേഖലയിൽ നിരന്തരം കാട്ടാന റോഡിലേക്ക് ഇറങ്ങുന്ന കടുവയുടെ സാന്നിധ്യം ഇതുപോലുള്ള മൃഗങ്ങളെ വന്യജീവികളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട മേഖല കൂടിയാണിത് ഇവിടെ വനംവകുപ്പ് നേരത്തെ നിരീക്ഷണ ക്യാമറകളും മറ്റൊക്കെ സ്ഥാപിച്ചിരുന്നെങ്കിലും അടുത്തിടെ ആ ക്യാമറ മുഴുവൻ ഒഴിവാക്കി അങ്ങനെ ഇപ്പോൾ ചുരത്തിൽ എന്ത് അപകടം ഉണ്ടായാലും ആരപകടത്തിൽപ്പെട്ടാലും കൊക്കയിലേക്ക് വീണ് കഴിഞ്ഞാലും പുറലോകം അറിയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം പിടിക്കുന്നുണ്ട് അതുപോലെ അപകടത്തിൽപ്പെട്ട ആളുകളെ ഹോസ്പിറ്റലിൽ എത്തിക്കാനും ഒക്കെ ഈ ഒരു നിരീക്ഷണ സംവിധാനങ്ങൾ വലിയൊരു അപകടത്തിന്റെ നിലത്തു വീണുകിടന്ന മാതളത്തിന് പുറമെ ലോറിക്കുള്ളിലുണ്ടായിരുന്ന മാതളവും നഷ്ടമായി ടാങ്കിലെ ഡീസലും ഊറ്റിയെടുത്തു വാഹനത്തിന്റെ താക്കോലും കാണാതായി തിരുവനന്തപുരം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ലോറി ജില്ലാ ലോറി ഉടമ സംഘം ഭാരവാഹി ഹനീഫ അലങ്ങാടിന്റെ നേതൃത്വത്തിൽ വഴികടവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി ന്യൂസ് ബ്യൂറോ നിലമ്പൂർ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ വണ്ടൂർ സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ